പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിഡിയ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കടുപ്പശ്ശേരി ഇടവകയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഏഹ് എന്നാൽ അത് ആ ഉടമ്പടി നിബന്ധനകൾ എനിക്ക് അന്ന് പൂർണ്ണമായും പാലിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് എൻ്റെ ആ ഉടമ്പടി അവിടെ ഏഹ് പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടി വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഒന്നാം തീയതി ഞാൻ ഉടമ്പടി വീണ്ടും പുതുക്കി. അത് ആ ഇടയ്ക്കാണ് എനിക്ക് കാ കാലിന് ഉപ്പൂറ്റി വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെഡിൽ നിന്ന് കാല് കുത്തി കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു കാല്. ഡോക്ടറെ കണ്ടു, ഡോക്ടർ മരുന്ന് ഓയിൽമെൻറ്റൊക്കെ തന്നു. എന്നിട്ട് മാറിയില്ല എനിക്ക്. എന്നിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എല്ലാ ദിവസവും കാലിൽ പുരട്ടി. അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ എനിക്ക് ഉപ്പൂറ്റി വേദന മാറി മാറ്റി തന്നു. എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞത് സൈക്കിൾ ബാലൻസ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ഡ്രൈവിങ് ഡ്രൈവിങ് പഠിക്കാൻ പോയി. ഡ്രൈവിങ് ടെസ്റ്റിൻ്റെ അന്ന് ഞാൻ ഉടമ്പടി ഉപ്പ് ഗ്രൗണ്ടിലിട്ടു, വിശ്വാസപ്രമാണം ചൊല്ലി ഗ്രൗണ്ടിലിട്ടു, പ്രാർത്ഥിച്ചു. പക്ഷേ എന്നാലും ഞാൻ ഫെയിലായി. രണ്ട് പ്രാവശ്യവും ഞാൻ ഫെയിലായി. പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ടാണ് ഞാൻ പാസ്സാവേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ ഇഷ്ടമുള്ളത് ചെയ്തു തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യവും ഡേറ്റ് എടുത്ത് ഗ്രൗണ്ടിലേക്ക് പോയി, ടെസ്റ്റിന് പോയി. പരിശുദ്ധ അമ്മ എനിക്ക് അന്ന് എനിക്ക് പാസ്സാക്കി തന്നു. എൻ്റെ ടെസ്റ്റ് എനിക്ക് എനിക്ക് പാസ്സാക്കി തന്നു. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, എൻ്റെ പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ടാണ് ഞാനത് പാസ്സായത്. എൻ്റെ മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അവളുടെ മേത്ത് പുറത്ത് നിറച്ച് കുരുക്കളുണ്ടായിരുന്നു. ആ കുരുക്കൾ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഡോക്ടറെയൊക്കെ കണ്ടു, കുറേ വില കൂടിയ മരുന്നുകളൊക്കെ പുരട്ടിയിട്ട് മാറിയില്ല. ഭയങ്കര ചൊറിച്ചിലായതുകൊണ്ട് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു അവൾക്ക്. ഡോക്ടറെ കൺ ഡോ മരുന്ന് കഴിച്ചിട്ടൊന്നും മാറിയില്ല. അപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും തൈ ഉടമ്പടി തൈലവും അവളുടെ പുറത്ത് പുറത്ത് പുരട്ടി കൊടുത്തു. എല്ലാ ദിവസവും പുരട്ടും. അതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ അവളുടെ ആ ചൊറിച്ചിലും എല്ലാ കുരുക്കളൊക്കെ മാറി. ഈ നിമിഷം വരെ മൂന്ന് ഒരു നാല് ഒരു വർഷ ഒരു വർഷത്തോളമായി അവൾക്കൊരു കുഴപ്പമില്ല ഇനി. അഞ്ച് അടുത്ത സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മകൻ്റെ നിയോ ഒരു സാക്ഷിയാണ്.
അവന് ഇടയ്ക്കിടയ്ക്ക് ഛർദി ഉണ്ടായിരുന്നു. ഈ മാ ഒരു മാസം ഛർദ്ദിച്ചാൽ രണ്ട് മാസം കൂടുമ്പോൾ വീണ്ടും ഛർദ്ദിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഡ്രിപ്പ് ഇടും, വീണ്ടും കുറഞ്ഞ് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരും. വീണ്ടും ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഛർദി തുടങ്ങും, വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് ഇടും, വീണ്ടും മാറും, വീണ്ടും തിരിച്ചു വരും. ഈ അന്ന് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വന്നിട്ട് മാതാവിനോട് ഞാൻ ആശുപത്രിയിൽ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകന് ഇനി വരാണെങ്കിൽ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മകനെ ഈ അൾത്താരയിൽ കൊണ്ട് വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ മകന് ഛർദി മാറി കിട്ടണം, അവനിനി ഒരിക്കലും വരരുത്, ഛർദി വരരുത്, മാറ്റി കിട്ടണം, ഞാൻ ഈ അവനെ കൊണ്ട് അൾത്താരയിൽ വന്നോളാം. ഈ കഴിഞ്ഞ ലാസ്റ്റ് ഒക്ടോബറിലാണ് അവന് ലാസ്റ്റ് ഛർദി വന്നത്. അന്ന് കുറച്ച് കൂടുതലായിരുന്നു, ഡ്രിപ്പ് ഇട്ടിട്ടും മാറ്റി കിട്ടിയില്ല. വീണ്ടും ഹോ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ടും മാറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ അപ്പൻഡിക്സ് ആണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേറൊരു ഡോക്ടറുടെയും കൂടിയും ഒപ്പീനിയൻ എടുക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ അപ്പോളോയിൽ പോയി വേറെ ഡോക്ടറെ കണ്ടു. അവിടെ ആ ഡോക്ടർ പറഞ്ഞു ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആ സ്കാൻ ചെയ്യണമെന്നാണ് ഇവിടെ ഒക്ടോബറിലെ ജപമാല റാലി നടക്കുന്നത്. ആ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു, പ്രാർത്ഥിച്ചു, നന്നായി മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ മകനെ സർജറി കൂടാതെ അപ്പൻഡിക്സ് ഒന്നും ഇല്ലാതെ മാറ്റി കിട്ടാൻ പ്രാർത്ഥിച്ചു. അന്ന് ജപമാല റാലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് കയറി. അവന് ഡോക്ടറെ ഡോക്ടർ പറഞ്ഞു അവനൊരു കുഴപ്പമില്ല, അപ്പൻഡിക്സ് ഒന്നുമില്ല, സർജറി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അവന് മാറ്റി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അവന് മാ ആ സർജറി ഒന്നും കൂടാതെ അവൻ്റെ രോഗം മാറി കിട്ടി. ഈ മൂന്ന് മാസമായി അവനിപ്പോൾ ഒരു ഛർദിയിലോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അതുകൂടാതെ എനിക്ക് പള്ളിയിൽ വെച്ചിട്ട് ഞാൻ കുർബാന കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈശോൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല മുല്ലപ്പൂ സുഗന്ധം കിട്ടി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് വീട്ടിലേക്ക് വരുന്ന പാവങ്ങളെ എന്നാൽ കഴിയുന്ന വിധം ഞാൻ സഹായിക്കാറുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. വൃദ്ധസദനങ്ങളിൽ എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള പൈസ ഞാൻ കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിലേക്ക് അതുപോലെ തന്നെ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോയിട്ട് ഓട്ടോ സ്റ്റാൻഡിലും വീടുകളിലൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇതിൽ കൂടെ ആത്മീയമായി എനിക്ക് കൂടുതൽ വളരാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയോടും ഈശോയോടും കൂടുതൽ അടുക്കാൻ സാധിച്ചു. ആദ്യമൊന്നും ഞാൻ അധികം പള്ളിയിലൊന്നും പോയിരുന്നില്ല, ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു പള്ളിയിൽ പോയിരുന്നത്. ഈശോയോടും പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും കുമ്പസാരിക്കാനും കൊന്ത ചൊല്ലാനും എല്ലാം എനിക്ക് സാധിച്ചു. ഇത്ര വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വചനമാണ്.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, അത് സ്വീകരിക്കുമെന്നുള്ള വിശ്വാസം, ഇതാണ് ഓരോ ഉടമ്പടി മക്കൾക്കും വേണ്ടത്. സമയച്ചുരുക്കത്തിന് മേൽ അധികാരമുള്ള അമ്മയോടാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന യാചിക്കുന്നത്. അമ്മ എങ്ങനെയാണ് എല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തി തരുന്നതെന്നും കാത്തു പരിപാലിക്കുന്നതെന്നും നമുക്ക് ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. ലിഡിയ ജിബി എന്ന മകൾ പറഞ്ഞ സാക്ഷ്യത്തിൽ നാല് മാസം നീണ്ടു നിന്ന ഉപ്പൂറ്റി വേദനയാണ് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ രോഗസൗഖ്യം ലഭിച്ചത്. പിന്നീടുണ്ടായിരുന്ന മകൻ്റെ ഒരു വർഷത്തോളം നീണ്ടു നിന്ന ഒരു ഛർദി, പിന്നെ പറഞ്ഞിരുന്ന സർജറി, ഇതെല്ലാം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോഴാണ് അതെല്ലാം ദൈവം മാറ്റിത്തന്നത്. സർജറി കൂടാതെ ഈ മകൻ്റെ രോഗവും ആ ഛർദിയുടെ അസുഖമുണ്ടായിരുന്ന ഒരു വർഷമുണ്ടായിരുന്ന അസുഖമാണ് ഈശോയും അമ്മയും കൂടി മാറ്റിക്കൊടുത്തത്. ഇതാണ് ഉടമ്പടി മക്കൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയും അമ്മയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. പിന്നെ ഉണ്ടായിരുന്ന ഈ മകളുടെ പുഴുക്കടിയുടെ ഒരു അസു ഒരു അസുഖം ഉണ്ടായിരുന്നു, മൂന്ന് മാസം ഉണ്ടായിരുന്നതാണ്. അതും ഇതുപോലെ തന്നെ തുടർച്ചയായിട്ടുണ്ടായിരുന്ന ഏത് ഏത് അസുഖമായാലും വേണ്ടില്ല, ഉടമ്പടി തൈലമായ ഉടമ്പടി സോൾട്ടും ഉപ ഉപ്പും തേനും ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴാണ് അതിൻ്റെ എല്ലാത്തിൻ്റെയും രോഗശാന്തി ഇവർക്ക് ലഭിക്കുന്നത്. പിന്നീട് അന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയപ്പോൾ ആദ്യമൊക്കെ മോള് വിശ്വസിച്ചു, മെറിറ്റിൽ പാസ് ചെയ്യാം, എങ്ങനെയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമെന്ന് വിചാരിച്ചു. പിന്നെ വിശ്വാസമില്ലാതായി. പിന്നെ വീണ്ടും അമ്മയുടെ അമ്മയുടെ ഹിതം എന്താകട്ടെ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെയാണ് not by merit but by grace എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കൃപ മൂലമാണ് ഈ മോള് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ സാധിച്ചത്. പിന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുന്ന ഒരു സുഗന്ധാഭിഷേകം, ഒരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധമാണ് ഈ മകൾക്ക് ലഭിച്ചത്. ഈശോയും അമ്മയും നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പ്രാർത്ഥനയും യാചനയും കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യുമെന്നിവരെ ഓർമ്മപ്പെടുത്താനാണ് ആ മുല്ലപ്പൂവിൻ്റെ സുഗന്ധത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ സാന്നിധ്യം ഇവർക്ക് മനസ്സിലാക്കി കൊടുത്തത്. പിന്നെ ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷം ഞായറാഴ്ച മാത്രം പോകുന്ന, പള്ളിയിൽ പോകുന്ന ഒരു ക്രിസ്ത്യാനി മാത്രമായിരുന്നു ഇവർ. പിന്നീട് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു ആത്മീയ വളർച്ചയാണ് നാം കാണുന്നത്. ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷം എന്തും ലഭിക്കും, എന്തും പ്രാർത്ഥിക്കാം, എന്തും യാചിക്കാം, വിശ്വസിച്ച് പ്രാർത്ഥിക്കാം, ലഭിക്കുക തന്നെ എന്നുള്ളൊരു വിശ്വാസം വന്നപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ആത്മീയമായിട്ട് ഒരു വളരെ നല്ലൊരു വളർച്ചയാണ് കാണുന്നത്. കൃപാസനം അമ്മയുടെ സാന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തടസ്സങ്ങൾ ഓരോന്നോരോന്നായിട്ടും നീങ്ങിപ്പോവുകയാണ്. അമ്മ മാധ്യസ്ഥം വഹിച്ച ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, ലിഡിയ ജിബിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ചും രോഗസൗഖ്യം ലഭിച്ചതിനും മറ്റെല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.